പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ ഈ ഒരു ആശയങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, അതിലൂടെ പരിവർത്തനം വരുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പരാജിതരുടെയും വിജയികളുടെയും പൊതുവായ 5 ലക്ഷണങ്ങൾ എന്നുള്ളതാണ്. അതെ, നമ്മൾ എന്തിനാണ് പരാജിതരുടെയും വിജയികളുടെയും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നടത്തുന്നത്? ഇതിനെ ഒന്ന് വിശകലനം ചെയ്ത് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിലൂടെ കടന്നു പോകുമ്പോൾ, ഈ 5 പോയിന്റുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിൽ ഇതിലേത് ആണ് ഏറി നിൽക്കുന്നത്, വിജയത്തിൻ്റേതായ മനോഭാവമാണോ പരാജയത്തിൻ്റെയാണോ എന്നും തിരിച്ചറിയാൻ സാധിക്കും. അല്ലെ നമുക്ക് ചുറ്റുമുള്ളവരെ ഒന്ന് കണ്ണോടിച്ചാൽ ഇതിലേത് വിഭാഗത്തിലാണ് അവരും തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ പരാജയത്തിൻ്റെ പാതയിലൂടെയാണ് നമ്മൾ ഈ മനസ്സിലാക്കുന്ന സ്വഭാവ ഉള്ളവരുണ്ടെങ്കിൽ അതിനെ ഒന്ന് തിരിച്ച് ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കാനും അതിനെ ഉയരാനും വേണ്ടിയിട്ടാണ് ഈ രണ്ട് താരതമ്യ പഠനം ഇവിടെ നൽകുന്നത്. ഇത് കോമൺ ആയിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് സമയക്കുറവുകൊണ്ട് ഒരു 5 കാര്യങ്ങൾ മാത്രം ഇവിടെ എടുക്കുക. ഇതിവരുടെ പൊതുവായ മെയിനായിട്ടുള്ള സംഗതികളായിരിക്കും പരാജിതരുടെയും വിജയികളുടെയും. ഇതിനെല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് മൈൻഡ് സെറ്റാണ്. സെറ്റായിരിക്കുന്നൊരു മൈൻഡുണ്ട് ഓരോരുത്തരുടെയും, അല്ലേ? അതനുസരിച്ച് ചിന്താഗതിയിലും പെരുമാറ്റത്തിലും ആക്ഷനിലും റിസൾട്ടിലുമൊക്കെ ഫലമുണ്ടാകും. അപ്പം മൈൻഡ് സെറ്റാണ് നിശ്ചയിക്കുന്നത് ഞാൻ പരാജിതനാണോ വിജയിയാണോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മൈൻഡ് സെറ്റുകളെ രണ്ടായിട്ടും തിരിക്കാം. അതായത് ഫിക്സഡ് മൈൻഡ് സെറ്റും ഗ്രോയിങ് മൈൻഡ് സെറ്റും. എന്നോട് പറയാം, ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരുണ്ട്, ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരുണ്ട്. ഫിക്സഡ് എന്ന് പറഞ്ഞാൽ അവർ നിന്നിടത്ത് തന്നെ നിൽക്കും, ഇളകില്ല, ചലിക്കില്ല. ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരോ വിശകലന ബുദ്ധിയോടുകൂടി മനസ്സിലാക്കി മാറ്റം വരുത്തി ഉയരുന്നവരായിരിക്കും. അപ്പം പരാജിതരുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് അവരുടെ അജണ്ട ഫിക്സഡ് മൈൻഡ് സെറ്റായിരിക്കും. പ്രായം ഇവിടെ ഒരു ഘടകമല്ല കേട്ടോ. ഏത് പ്രായത്തിലും ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവർ സത്യത്തിൽ പ്രശ്നക്കാരാണ്. ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവർ ഏത് പ്രായത്തിലും ഉയർന്നുകൊണ്ടേയിരിക്കും.
അതിൽ ഒന്നാമത്തെ കാര്യം, ഈ ഫിക്സഡ് മൈൻഡ് സെറ്റുള്ളവർ, പരാജയക്കാർ, അവരുടെ ബുദ്ധിയും കഴിവും വളർച്ചയും ഒക്കെ മുരടിച്ചു എന്ന് ചിന്തിക്കുന്നവരാണ് ഉള്ളുകൊണ്ട്. പക്ഷെ പുറമേ സമ്മതിക്കില്ല. എന്നിട്ടോ ഇവർ പുതിയതായിട്ടൊന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ നമുക്ക് ചുറ്റും പല വിദ്യാഭ്യാസം ഉണ്ട് എന്ന് കരുതുന്നവർ അക്കാഡമിക്കലി അവരുടെ അന്നത്തെ പഠനം കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പഠിച്ചിട്ടില്ല, ജീവിതത്തിലൊന്നും കൂടുതലൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. അവർ അവരുടെ ഫിക്സഡ് മൈൻഡ് സെറ്റിൽ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്ന് പറഞ്ഞ് ജീവിക്കുന്നവരായി. അവർ പറയുന്നതാണ് പ്രമാണം, അവർക്ക് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാകില്ല. എന്നാൽ ഗ്രോയിങ് മൈൻഡ് സെറ്റുള്ളവരങ്ങനല്ല. എപ്പോഴും അവർ പുതിയത്, സംതിങ് ന്യൂ കണ്ടാലോ കേട്ടാലോ ശ്രദ്ധിക്കുകയും അതിലൂടെ എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാനും നല്ലതുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ പകർത്തി ഒരു മാറ്റം വരുത്താനും സദാ ശ്രദ്ധ ചെലുത്തുന്നവരായിരിക്കും. ആര്? ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവർ. അതേത് പ്രായത്തിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും വിജയം ആർക്കായിരിക്കും? ഈ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവർക്കല്ലേ? യെസ്. ഇനി രണ്ടാമത്തത്, ഈ ഫിക്സഡ് മൈൻഡ് സെറ്റുള്ള എപ്പോഴും പരാജയത്തെ ഭയപ്പെടുന്നവരാണ്. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടേക്കോ, തോറ്റുപോകുമോ, തോറ്റു തുന്നം പാടുമോ, ഇതിവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസിനെ വെച്ചിട്ട് ഇവർ മെഷർ ചെയ്യുന്നതാണ്. കാരണം ഫിക്സഡ് മൈൻഡ് സെറ്റ് ആയതുകൊണ്ട് ഒന്നിനെ ഇവർ ഇറങ്ങി തിരിച്ചിട്ടില്ല. പരാജയം പല രംഗത്തും ഉള്ളവരെ ആയിരിക്കും ഇവർ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് ഇവരെപ്പോഴും തിങ്കിങ് ഇൻസൈഡ് the box, ഒരു ബോക്സിനകത്ത് നിന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ചിന്തിച്ചുകൊണ്ടേയിരിക്കും, അതിനപ്പുറത്തേക്ക് പോകില്ല. വേറെ വഴികളെപ്പറ്റി സാധ്യതയെപ്പറ്റി ഒന്നും ചിന്തിക്കാത്തവരായിരിക്കും ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളത്. അവർ സ്വാഭാവികമായിട്ടും എന്താ, പരാജയമേ സംഭവിക്കുകയുള്ളൂ ജീവിതത്തിൽ ടോട്ടൽ നോക്കുമ്പോൾ. ഇനിയും അതിൽ തന്നെ ഈ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരോ, they are thinking outside the box. ഒരു ബോക്സിനകത്തുള്ള കാര്യം അതിനകത്ത് മാത്രമല്ല, അവരോ അതിൻ്റെ പുറത്തൂടെ thinking out of the box, വേറൊരു വഴിയും ഉണ്ടോ, സാധ്യതയുണ്ടോ ഒരു കാര്യം നേടിയെടുക്കാൻ എന്ന് മാറി ചിന്തിക്കുന്നവരാണ്. വീണ്ടും ട്രൈ ചെയ്യും. ഒരു പരാജയം ഉണ്ടായാൽ അവരുടെ അവർ മനസ്സിലാക്കും എത്രയോ വീഴ്ചകൾ വീണിട്ടാണ് ഓരോരുത്തരും വിജയിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യാം, വീണ്ടും ട്രൈ ചെയ്യാം. എപ്പോഴും പരാജിതരെ സംബന്ധിച്ചൊരു വീഴ്ച എന്ന് പറയുന്നത് അവന് അതുകൊണ്ട് നിർത്തും. പരാജിതനൊരു വീഴ്ച പരാജയത്തിലേക്ക് പോകുമെങ്കിൽ വിജയിക്കങ്ങനല്ല, ഒരു വീഴ്ച ഒരു ചവിട്ടുപടിയാക്കി മാറ്റും, അവർ വളർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരുടെ ഒരു പ്രത്യേകത. അടുത്തത്, ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ഒരു ചെയ്തി ആയിക്കോട്ടെ, മറ്റേതെങ്കിലും കാര്യത്തിൽ മറ്റുള്ളവർ വിമർശിച്ചാൽ, ചൂണ്ടിക്കാണിച്ചാൽ ഇവർക്ക് സഹിക്കില്ല.
ഇവർ ഉടനെ പറയും അതെൻ്റെ കുഴപ്പം കൊണ്ടല്ല, അത് ആ സാഹചര്യം കാരണമാണ്, മറ്റൊരാളാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അത് ഞാൻ ഇങ്ങനെ പറയാനിടയായത് ഇന്ന കാര്യം കൊണ്ടാണ്. ഒരിക്കലും അവർ അഡ്മിറ്റ് ചെയ്യത്തില്ല. ഇവരെ തിരുത്താൻ പറ്റില്ല. ഫിക്സഡ് മൈൻഡ് സെറ്റാണ്. ഒരു കാര്യം ചെയ്ത് തെറ്റാണ് എന്ന് മറ്റുള്ളവർക്ക് ഒരു 95% ആൾക്കാർക്കറിയാം, അല്ല 100% ആൾക്കാർക്കറിയാം. പക്ഷേ ഇവർ സമ്മതിക്കത്തില്ല തൻ്റെ ഭാഗത്താണെങ്കിൽ. ഇങ്ങനെയുള്ളവരെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല, ഇവർ വളരില്ല. കാരണം അത് ഫിക്സഡ് മൈൻഡ് സെറ്റാണ്. ആടിനെ കാണിച്ചത് കോഴിയാണെന്ന് അവർ പറഞ്ഞാൽ അത് കോഴിയാണ്. അങ്ങനെയുള്ളവർ തർക്കിച്ച് സമയം കളയാതിരിക്കുക, അതാണ്. അപ്പോൾ ഫിക്സഡ് മൈൻഡ് സെറ്റുള്ളവർ അങ്ങനെയാണ്, അവരെപ്പോഴും പരാജയത്തിൻ്റെ പാതയിൽ. പക്ഷേ ഗ്രോയിങ് മൈൻഡ് സെറ്റുള്ളവർ അതങ്ങനല്ല. അവരെ ആരെങ്കിലും വിമർശിച്ചാൽ അതിനകത്ത് സത്യത്തിലൊരു കഴമ്പുണ്ടോ എന്ന് ചിന്തിക്കും. ഉണ്ടെങ്കിൽ ബോധപൂർവ്വം തിരുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ വിമർശിച്ചവർക്കൊരു അഭിനന്ദനം കൊണ്ട് കൊള്ളാം കേട്ടോ, നന്നായി, ചൂണ്ടിക്കാണിച്ച് നന്നായി, പറഞ്ഞത് നന്നായി, ഞാനതിന് മുതൽ ശ്രദ്ധിക്കുന്നതാണ്. ഇങ്ങനൊരു മൈൻഡ് സെറ്റായിരിക്കും ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവർ. അവരെ ആരും വിമർശിച്ചെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല, അതെൻ്റെ കയ്യിരിപ്പുകൊണ്ടാണ്, മാറ്റാം, അതിന് നന്ദി പറയും. അങ്ങനെയുള്ളവരെ വളരുകയുള്ളൂ. ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തു, തെറ്റാ ശരി എൻ്റെ ഭാഗത്തിൽ തെറ്റുണ്ട് എന്ന് സ്വയം ആരെങ്കിലും കാട്ടിത്തരുകയോ മനസ്സിലാക്കുകയോ ചെയ്താൽ ഉടനെ അതിനെ തിരുത്താൻ തയ്യാറാകും, സന്നദ്ധത കാണിക്കും, തിരുത്തുകയും ചെയ്യും. അവരൊക്കെ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, അവരെ വളരൂ. ഇനി അടുത്തത് നാലാമത്തെ, മറ്റുള്ളവരുടെ വിജയങ്ങളും പുരോഗതിയൊന്നും ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് സഹിക്കില്ല. പൊതുവെ അസൂയുള്ളവരും കുശുമ്പന്മാരും ആയിരിക്കില്ല. കാരണം ഉടനെ അവർ പറയുന്ന അതിന് വേറെങ്കിലും നെഗറ്റീവായിരിക്കും. കാരണം ഇവർക്കത് പറ്റില്ല. അപ്പോൾ മറ്റാരെങ്കിലും മറ്റേതെങ്കിലും രംഗത്ത് കഴിവുകളുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഇവരെ ഫ്രസ്ട്രേറ്റഡ് ആക്കും എന്നുള്ളതാണ്. ഇതാണ് ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരുടെ ഒരു കുഴപ്പം. ഇനിയും ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരോ, അവർ അതിനകത്ത് ആനന്ദിക്കും. മറ്റുള്ളവരുടെ ഒരു കഴിവിലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശസ്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എൻ്റെയും കൂടെയാണ് എന്ന് ഉള്ളിൽ കണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കും, ഹൃദയം തുറന്ന് പ്രോത്സാഹിപ്പിക്കും. അതിലൂടെയോ ഈ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവർ വളർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് എല്ലാ അർത്ഥത്തിലും. ഇനിയും അഞ്ചാമത്തെ, ഒരു അസൈൻമെൻറ്റ് ഇവർക്ക് നേരെ വന്നാൽ, ഒരു ഉത്തരവാദിത്വം പ്രധാനപ്പെട്ട എന്തെങ്കിലും വന്നാൽ ഇവരുടൻ തന്നെ അത് ഏറ്റെടുക്കില്ല. പറ്റിയാൽ വേറെ ആരുടെയെങ്കിലും ഷോൾഡറിലോട്ട്, തോളിലോട്ട് വെച്ച് കൊടുക്കും. നീ അത് ചെയ്താൽ മതി, ഞാൻ ചെയ്താൽ ശരിയാവില്ല, അല്ലെ എന്നെക്കൊണ്ട് പറ്റില്ല. നമുക്ക് നേരെ വരുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട ഏത് കാര്യമുണ്ടെങ്കിലും സ്വയം ഏറ്റെടുക്കാതെ മറ്റുള്ളവരുടെ ഷോൾഡറിലേക്ക് മാറ്റി വെക്കുന്ന പ്രകൃതമാണ് ഫിക്സഡ് മൈൻഡ് സെറ്റ്. എന്നാൽ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരോ, മറ്റുള്ളൊരാളുടെ അസൈൻമെൻ്റ് ആണെങ്കിലും ഉത്തരവാദിത്തമാണെങ്കിലും തന്നിലേക്ക് വന്നാൽ അത് ചെയ്യുന്നതിന് ഒരു മടിയും ഉണ്ടാവില്ല, ഏറ്റെടുത്ത് ചെയ്യും, ഇടപെടും എല്ലാ കാര്യത്തിലും. ഒരു സമയത്ത് തന്നെ പല പല കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുള്ളത് കൂടാതെയും അതിനിടയ്ക്ക് എന്തെങ്കിലും പുതുതായിട്ടൂടെ കയറി വന്നാലും ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു പ്രവണത ഈ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവരുണ്ടാവും. പലപ്പോഴും ചില ഓഫീസുകളൊക്കെ നമുക്ക് കാണാം, സർക്കാർ ഓഫീസിലൊക്കെ അല്ലേ, ഗവൺമെൻറ് ഓഫീസിലൊക്കെ ചിലർ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. അവരുടെ മേശപ്പുറത്ത് വരുന്ന ഫയലൊക്കെ അവിടെ ഇരിക്കും, പറ്റിയ അടുത്തുള്ള ആളുടെ ഇവിടെ സമയമുണ്ട്, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തേക്കാൻ പറയും. എന്നിട്ട് ഇയാൾ വെറുതെ വാചകമൊക്കെ അടിച്ചിരിക്കും, ചായ കുടിക്കാനൊക്കെ പോകും. പക്ഷേ ഗ്രോയിങ് മൈൻഡ് സെറ്റ് ഉള്ളവൻ എപ്പോഴും പണിയാണ് അവിടെ. ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ആ ഓഫീസിലുള്ള എല്ലാ ഫയലിനെ പറ്റി അയാൾക്കൊരു ധാരണയുണ്ട്. അങ്ങനെ ഇവൻ ഉള്ളുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുമ്പം ഏതെങ്കിലും ഒരു കാരണവശാൽ ഈ ഗ്രോയിങ് മൈൻഡ് സെറ്റുള്ള ആ ഓഫീസിലെ ആ ക്ലർക്ക് 2 ദിവസം അവധിയെടുത്താൽ ആ പ്രദേശം മുഴുവൻ സ്തംഭിക്കും. കാരണം മറ്റുള്ളവർക്കൊന്നും, മറ്റ് അടുത്തിരിക്കുന്നവർക്കൊന്നും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയില്ല. എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ ആരാണ്? ആ ഫിക്സഡ് മൈൻഡ് സെറ്റല്ല, ഗ്രോയിങ് മൈൻഡ് സെറ്റുള്ള ആളാക്കി. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇതല്ലേ ഒന്ന് നമ്മൾ താരതമ്യം പഠനം നടത്തിക്കൊണ്ട് ഇപ്പം ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്താൻ നമ്മുടെ ചിന്തയിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.